സഹോദരന്മാരെ, സഹോദരിമാരെ, ജീവിതത്തിൽ അറിഞ്ഞുമറിയാതെയും ധാരാളം തിന്മകൾ ചെയ്തു പോകുന്നവരാണ് ഞാനും നിങ്ങളും. അറിഞ്ഞുമറിയാതെയും നമ്മൾ ചെയ്തു പോകുന്ന തിന്മകളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു നൽകണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പൊറുക്കലിനെ തേടാനാണ് നമ്മളെപ്പോഴും പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. പരിശുദ്ധമായ റമദാൻ മാസത്തിൽ പോലും അതിൻ്റെ അവസാനത്തെ പത്തിൽ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന സമയത്ത് നമ്മളോട് പ്രാർത്ഥിക്കാനായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച പ്രാർത്ഥനയും വിട്ടുവീഴ്ചയുടെ പൊറുക്കലിനെ തേടിക്കൊണ്ടുള്ള പ്രാർത്ഥനയാണ്. അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ, അല്ലാഹുവേ നീ വിട്ടുവീഴ്ച മാപ്പ് നൽകുന്നവനാണ്. തുഹിബ്ബുൽ അഫ്വ, മാപ്പിനെ വിട്ടുവീഴ്ചയെ നീ ഇഷ്ടപ്പെടുന്നവനാണ്. ഫഅഫു അന്നി, അതുകൊണ്ട് നീ എനിക്ക് വിട്ടുവീഴ്ച ചെയ്ത് നൽകണമേ, എനിക്ക് മാപ്പ് നൽകണേ എന്നാണ് റമദാൻ മാസത്തിന്റെ അവസാനത്തിൽ നമ്മൾ ആവർത്തിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് തേടിയിട്ടുള്ളത്. നമ്മുടെ പാപങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു നൽകും എന്നുള്ളതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. യബ്ന ആദം, അല്ലയോ ആദം സന്തതിയെ, അല്ലയോ മനുഷ്യ, നീ ആകാശത്തോളം, നീ ഭൂമി നിറയെ പാപങ്ങൾ ചെയ്താലും എന്നിട്ട് എന്നോട് നീ ഇസ്തിഗ്ഫാർ തേടി വന്നാൽ എങ്ങനെ? എന്നിൽ പങ്കു ചേർക്കാതെ ശിർക്ക് ചെയ്യാത്ത രൂപത്തിൽ നീ എന്നിലേക്ക് പാപമോചനവുമായി കൊണ്ട് എന്നിലേക്ക് വന്നാൽ ഞാൻ നിനക്ക് ആകാശം മുട്ടെ മഗ്ഫിറത്ത് നൽകുമെന്ന്, പാപമോചനം നൽകുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായി ഖുദ്സിയായ ഹദീസിലൂടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു നൽകിയിട്ടുണ്ട്. അള്ളാഹു നമുക്ക് എല്ലാ പാപങ്ങളും പുറത്തു നൽകും. അതിൽ അള്ളാഹു നമ്മോട് കണ്ടീഷൻ വെച്ചത് ലാ തുശ്രിക് ബി ശൈഅ, നീ എന്നിൽ പങ്കു ചേർക്കരുത് എന്നാണ്. അഥവാ ജീവിതത്തിന്റെ ഏതു ഘട്ടത്തിലും അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും മുൻകഴിഞ്ഞ പ്രവാചകന്മാർ അഖിലവും പഠിപ്പിച്ച തൗഹീദിനെ ഘടകവിരുദ്ധമായി അള്ളാഹു അല്ലാത്തവരിലേക്ക് നമ്മുടെ പ്രാർത്ഥനകൾ, ആരാധനകൾ പോയിട്ടുണ്ടെങ്കിൽ അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാകട്ടെ, മറ്റാരുമാകട്ടെ, മഹാന്മാരാകട്ടെ, പുണ്യപുരുഷന്മാരാകട്ടെ, ആരാകട്ടെ, അവരോട് എൻ്റെ കാര്യങ്ങൾ നിങ്ങൾ കേൾക്കണേ എന്ന്, എനിക്ക് പുറത്തു നൽകണേ എന്ന്, അല്ലെങ്കിൽ നമ്മുടെ ആവശ്യങ്ങൾ വ്യതകൾ നീക്കിത്തരണേ എന്ന് നമ്മൾ ആരോടെങ്കിലും ആവശ്യപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ഇന്നഹു മയുശ്രിക് ബില്ലാ, അതിനെയാണ് അള്ളാഹു ശിർക്ക് എന്ന് പറയുന്നത്. ആ ശിർക്ക് ആരെങ്കിലും ചെയ്താൽ ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, വമഅവാഹുന്നാർ, അവന്റെ സങ്കേതം അത് നരകമായിരിക്കും. അവന് സ്വർഗം അല്ലാഹു സുബ്ഹാനഹു വ തആല നിഷിദ്ധമാക്കും. വമാ ലിദ്ദാലിമീന മിൻ അൻസാർ, നരകത്തിൽ കടന്നെരിയുന്ന അക്രമികൾക്ക് ഒരു സഹായിയെയും കാണാൻ കഴിയില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിട്ടുണ്ട്. ജീവിതത്തിന്റെ ഏത് ഘട്ടങ്ങളിലും നമ്മൾ തേടേണ്ടത് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് മാത്രമാണ്. റബ്ബിനോട് മാത്രം പ്രാർത്ഥിക്കുവാൻ, അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് മാത്രം നമ്മുടെ സഹായങ്ങൾ ആവശ്യപ്പെടാനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പഠിപ്പിച്ചിട്ടുള്ളത്. അതിനുവേണ്ടിയാണ് മുഴുവൻ പ്രവാചകന്മാരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞയച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അല്ലാഹു അല്ലാത്ത ആരോടെങ്കിലും, അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണെങ്കിൽ പോലും അതിന് ശിർക്ക് എന്നാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. ആ ശിർക്കാരെങ്കിലും ചെയ്തിട്ടുണ്ട് എങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തന്നെ പറഞ്ഞതായി സൂറത്ത് സുമറിലൂടെ അല്ലാഹു പഠിപ്പിച്ചത്, വലഖദ് ഊഹിയ ഇലൈക്, റസൂലേ താങ്കൾക്ക് നാം വഹി നൽകിയിരിക്കുന്നു. വ ഇലല്ലദീന മിൻ ഖബ്ലിക്, താങ്കൾക്ക് മുമ്പുള്ളവർക്കും വഹി നൽകിയിരിക്കുന്നു. ലഇൻ അശ്റക്ത, റസൂലേ താങ്കളാണ് ശിർക്ക് ചെയ്തതെങ്കിൽ ലയഹ്ബതന്ന അമലുക്, താങ്കളുടെ മുഴുവൻ കർമ്മങ്ങളും പൊളിഞ്ഞു പോകും. വലതകൂനന്ന മിനൽ ഖാസിരീൻ, തീരാ നഷ്ടക്കാരുടെ കൂട്ടത്തിൽ റസൂലേ താങ്കൾ പെട്ടുപോകുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല മുൻകഴിഞ്ഞ മുഴുവൻ പ്രവാചകന്മാർക്കും നൽകിയ ഉപദേശം അള്ളാഹുവിനും നൽകി, അള്ളാഹുവിന്റെ പ്രവാചകനും നൽകിയിട്ടുണ്ട്. എങ്കിൽ സഹോദരന്മാരെ, ആ ശിർക്ക് ചെയ്യാത്ത രൂപത്തിൽ നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മഗ്ഫിറത്തുമായി കൊണ്ട് തേടിക്കൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുന്നുവെങ്കിൽ അള്ളാഹു നമുക്കെല്ലാം പുറത്തു നൽകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ആ പൊറുക്കലിനെ, പാപമോചനത്തെ, വിട്ടുവീഴ്ചയെ ആഗ്രഹിക്കുന്ന നമ്മൾക്കത് ലഭിക്കണമെന്നുണ്ടെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നമ്മൾ അള്ളാഹുവിന്റെ മാപ്പിനെ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പൊറുക്കൽ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ നമ്മൾ മറ്റുള്ളവർക്ക് വിട്ടുവീഴ്ച ചെയ്യുന്നവരായിരിക്കണം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതായി മഹാനായ Abdullah ibn Amr bin As റളിയല്ലാഹു അൻഹു പറയുന്നു, ഇർഹമു തുർഹമു, നിങ്ങൾ ഭൂമിയിലുള്ളവരോട്, നിങ്ങൾ നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകളോട് നിങ്ങൾ കരുണ കാണിക്കണം. തുർഹമു, എങ്കിൽ നിങ്ങൾക്ക് കാരുണ്യം ലഭിക്കുമെന്നാണ്. വഗ്ഫിറു യഗ്ഫിറുല്ലാഹു ലക്കും, നിങ്ങൾ ആളുകൾക്ക് പുറത്തു കൊടുക്കണം, എങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് പുറത്തു നൽകുമെന്നാണ്. മറ്റൊരു ഹദീസിൽ ഇർഹമു മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ, നിങ്ങൾ ഭൂമിയിലുള്ളവരുടെ കരുണ കാണിക്കണം, ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കുമെന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. അഥവാ മറ്റുള്ള ആളുകളോട് നമ്മൾ ഏത് രൂപത്തിലാണോ അതേ രൂപത്തിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുമായി ഉണ്ടാവുക എന്നാണ് പ്രവാചകൻ പഠിപ്പിക്കുന്നത്.
നമ്മൾക്ക് അള്ളാഹു വിട്ടുവീഴ്ച നൽകണം എന്നുണ്ടെങ്കിൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു നൽകണം എന്നുണ്ടെങ്കിൽ, സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മൾ നമ്മളോട് തിന്മ ചെയ്തവരോട്, നമ്മളെ പ്രയാസപ്പെടുത്തിയ ആളുകളോട് നമ്മൾ പുറത്തു കൊടുക്കാനുള്ള വിശാല മനസ്കത നമ്മൾ കാണിക്കേണ്ടതുണ്ട്. സമൂഹത്തിൽ പല ആളുകൾക്കും നഷ്ടപ്പെട്ടു പോകുന്ന കാര്യം ഇതാണ്. ഒരാളൊരു തെറ്റു ചെയ്തു കഴിഞ്ഞാൽ, ഒരാളൊരു തിന്മ ചെയ്തു കഴിഞ്ഞാൽ അവനെ കാലാകാലം ആ തിന്മയുടെ ആളായിക്കൊണ്ട് ചിത്രീകരിക്കപ്പെടുന്ന ഒരു അവസ്ഥാവിശേഷം നമ്മുടെ നാടുകളിലുണ്ട്. ആ വ്യക്തി അതിൽ നിന്നും പിന്മാറിക്കഴിഞ്ഞാലും ഏറെ നന്നായി കഴിഞ്ഞാലും എന്നോ ചെയ്ത തിന്മയുടെ പേരിൽ അവരെ ക്രൂശിക്കുന്ന അവസ്ഥാവിശേഷം ആളുകൾക്കുണ്ട്. ആ ആളുകൾക്ക് വിട്ടുവീഴ്ച നൽകുവാൻ, പുറത്തു കൊടുക്കുവാൻ, അവനോടൊന്ന് മാപ്പ് നൽകുവാൻ പല ആളുകൾക്കും സാധ്യമാകുന്നില്ല. മനുഷ്യന്റെ ഹൃദയങ്ങൾ കടുത്തു പോവുകയാണ്. ആളുകൾക്ക് മാപ്പ് കൊടുക്കാൻ സന്നദ്ധമാകാത്തതിന്റെ പേരിലാണ് ഇന്ന് പല കൊലപാതക വാർത്തകളും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പകയുടെ പേരിലാണ്, കുടിപ്പകയുടെ പേരിൽ, പ്രതികാരത്തിന്റെ പേരിലാണ് പല കൊലപാതകങ്ങളും നടക്കുന്നത്. തന്നോട് ചെയ്ത ഒരു കാര്യം കൊണ്ട്, മറ്റൊരാളോട് ചെയ്ത ഒരു കാര്യം കൊണ്ട് അവന് വിട്ടുവീഴ്ച നൽകുവാൻ സമ്മതിക്കാതെ, അതിന് മനസ്സ് വരാതെ ആ വ്യക്തിയെ പലതരത്തിൽ തേടി പിടിച്ചുകൊണ്ട് ഉപദ്രവിക്കുന്ന, കൊല ചെയ്യുന്ന വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. അതല്ലെങ്കിൽ ഏതെങ്കിലും രൂപത്തിൽ അവരെ നിരന്തരം പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന, അവനൊരു നന്മയും വരാൻ സാധിക്കാത്ത രൂപത്തിൽ അവനെ എല്ലാവരത്തിലും പ്രയാസപ്പെടുത്തുന്ന രൂപത്തിലുള്ള പ്രതികരണങ്ങൾ, പ്രവർത്തനങ്ങൾ സമൂഹത്തിൽ പലരിൽ നിന്നും നമ്മൾ കണ്ടുവരുന്നുണ്ട്. സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും നമ്മൾ ആ രൂപത്തിൽ ആയിത്തീരുവാൻ പാടില്ല. ആളുകളോട് വിശാല മനസ്കതയുള്ള, വിട്ടുവീഴ്ച കാണിക്കാൻ തയ്യാറാകുന്നവരായി നമ്മൾ മാറേണ്ടതുണ്ട്. അപ്പോൾ മാത്രമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഇഷ്ടപ്പെടുന്നതും നമ്മൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു നൽകുകയും ചെയ്യുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരുപാട് ഉദാഹരണങ്ങൾ ഈ വിഷയത്തിൽ നമുക്ക് ജീവിതം കൊണ്ട് കാണിച്ചു നൽകിയിട്ടുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്ന കാര്യമായിട്ട് ഈ കാര്യത്തെ നമുക്ക് പഠിപ്പിച്ചു നൽകിയിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ സഹാബികൾ ഒരുമിച്ച് നിൽക്കുന്ന സദസ്സിൽ പറഞ്ഞു, യത്ലഉ അലൈക്കുമുൽ ആൻ റജുലുൻ മിൻ അഹ്ലിൽ ജന്ന, ഇതാ നിങ്ങളിലേക്ക് സ്വർഗവാസിയായ ഒരു മനുഷ്യൻ ഇപ്പോൾ കയറി വരും. ഇപ്പോൾ ഒരു മനുഷ്യൻ, സ്വർഗവാസിയായ സ്വർഗത്തിന്റെ ആളുകളിൽപ്പെട്ട ഒരാൾ ഇപ്പോൾ നിങ്ങളിലേക്ക് കടന്നു വരുമെന്നാണ്. ആ സമയത്ത് സഹാബികൾ പറയുകയാണ്, ഫതലഅ റജുലുൻ മിനൽ അൻസാർ, അൻസാരികളിൽപ്പെട്ട ഒരു സഹാബി, ഒരു മനുഷ്യൻ നമ്മളിലേക്ക് കയറി വന്നു. എന്താണ് അവന്റെ പ്രത്യേകത? ആ വ്യക്തിയുടെ പ്രത്യേകത, തൻതിഫു ലിഹ്യതഹു മിൻ വുളൂഇഹി, വുളൂ ചെയ്തതിന്റെ കാരണത്താൽ അദ്ദേഹത്തിന്റെ വുളൂവിന്റെ വെള്ളം അദ്ദേഹത്തിന്റെ താടി രോമങ്ങളിലൂടെ താഴെ കുറ്റുറ്റായി വീണുകൊണ്ടിരിക്കുന്നുണ്ട്. ഖദ് തഅല്ലഖന അലൈഹി ഫീ യദിഹി അശ്ശിമാൽ, അങ്ങനെ അദ്ദേഹത്തിന്റെ രണ്ടു കൈകളിൽ, ഇടത്തെ കൈയിൽ തന്റെ രണ്ട് ചെരുപ്പ് ഇങ്ങനെ പിടിച്ചിട്ടാണ് ആ മനുഷ്യൻ തല കുനിച്ചുകൊണ്ട് വിനയാന്വിതനായിക്കൊണ്ട് കടന്നു വരുന്നത്. തന്റെ ചെരുപ്പ് ഇടത് കയ്യിൽ പിടിച്ചുകൊണ്ട് താടി രോമങ്ങളിലൂടെ പിന്നെ വുളൂഇന്റെ വെള്ളം ഉറ്റുന്ന രൂപത്തിൽ ഞങ്ങളിലേക്ക് ആ മനുഷ്യൻ പ്രവേശിച്ചു. ഒരു ഭാഗത്ത് പോയി ഇരുന്നുവെന്ന്, ആളെയും പ്രയാസപ്പെടുത്താതെ പോയിരുന്നു. സഹാബികൾ ആ മനുഷ്യനാണ് എന്ന് മനസ്സിലാക്കി. അടുത്ത ദിവസം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും ഇതേ കാര്യം പറഞ്ഞു. അപ്പോഴും സഹാബികൾ പറയുന്നു, ഇതേ മനുഷ്യൻ ഞങ്ങളിലേക്ക് പ്രവേശിക്കുകയുണ്ടായി. മൂന്നാമത്തെ ദിവസവും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മൂന്നാമത്തെ ദിവസവും ആ മനുഷ്യൻ തന്നെയാണ് പ്രവാചകനെ പറഞ്ഞ ശേഷം ആദ്യമായി ആ സദസ്സിലേക്ക് കടന്നു വന്നത്. 3 ദിവസം 3 രൂപത്തിൽ പ്രവാചകനെ പറഞ്ഞപ്പോൾ ആ 3 സമയത്തും ഒരേ വ്യക്തി തന്നെ കടന്നു വന്നപ്പോൾ ആ മനുഷ്യൻ തന്നെയാണ് ഇത് എന്ന് മനസ്സിലാക്കുകയും എന്താണ് ഈ മനുഷ്യന്റെ പ്രത്യേകത എന്ന് കണ്ടുപിടിക്കുവാൻ മഹാനായ സഹാബി അബ്ദുല്ലാഹി ബിൻ അംർ ബിൻ ആസ് തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ അബ്ദുല്ലാഹി ബിൻ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു ഈ സഹാബിയുടെ വീട്ടിൽ പോയി താമസിക്കുകയാണ് അതിഥിയായിക്കൊണ്ട്. 3 ദിവസം ആ സഹാബിയുടെ വീട്ടിൽ അതിഥിയായിക്കൊണ്ട് താമസിച്ചു. അബ്ദുല്ലാഹി ബിൻ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അദ്ദേഹത്തിൽ നിന്നും ഒന്നും അധികമായി ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ചെയ്യുന്ന അതേ പ്രവർത്തനം മാത്രമേ ആ മനുഷ്യന് ചെയ്യുന്നുള്ളൂ. രാത്രിയിൽ ഉറങ്ങി എഴുന്നേറ്റ് ധാരാളമായി നമസ്കരിക്കുന്നത് ഈ 3 ദിവസവും ഞാൻ കണ്ടിട്ടില്ല. മറിച്ച് രാത്രി ഉറക്കം ഞെട്ടിക്കഴിഞ്ഞാൽ തസ്ബീഹ് ചൊല്ലി എഴുന്നേറ്റ് അദ്ദേഹം നമസ്കരിക്കും സുബഹി നമസ്കാരം വരെ, സുബഹിന്റെ സമയം വരെ. എപ്പോഴാണ് ഉറക്കം ഞെട്ടുന്നത് അപ്പോൾ സുബഹി നമസ്കാരം വരെ അദ്ദേഹം നമസ്കരിക്കും. അതല്ലാതെ നേരത്തെ എഴുന്നേറ്റ് ധാരാളമായി നമസ്കരിക്കുന്നത് ഈ 3 ദിവസവും ഞാൻ കണ്ടിട്ടില്ല. ഒന്നും അധികമായി ഫർളിന്റെ സമയമായി കഴിഞ്ഞാൽ പള്ളിയിലേക്ക് എത്തും, അതല്ലാതെ എന്തെങ്കിലും ഒന്ന് അധികമായി പ്രത്യേകമായി ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടേയില്ല. അങ്ങനെ എനിക്ക് അത്ഭുതമായി. പിന്നെ എന്താണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ 3 വട്ടം ഈ മനുഷ്യനെ കുറിച്ച് പറയാനുണ്ടായത്? അതറിയാൻ വേണ്ടി മൂന്നാം ദിവസം തിരിച്ചു പോരാൻ നിൽക്കുമ്പോൾ ഞാൻ ആ മനുഷ്യനോട് ചോദിച്ചു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ രൂപത്തിൽ 3 വട്ടവും പറഞ്ഞപ്പോൾ താങ്കളാണ് പ്രവേശിച്ചു വന്നത്, എന്താണ് താങ്കളുടെ പ്രത്യേകത എന്ന്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, മാ ഹുവ ഇല്ലാ മാ റഅയ്ത, എൻ്റെ അടുക്കൽ നീ കണ്ടതല്ലാതെ വേറൊന്നുമില്ല, ഇതിനപ്പുറത്ത് ഞാനൊന്നും ചെയ്യാറില്ല, ഈ പ്രവർത്തനം മാത്രമേ ഞാൻ എല്ലാ ദിവസവും ചെയ്യാറുള്ളൂ. മറിച്ച് അദ്ദേഹം പറയുന്നു, അതല്ലാതെ അതിനപ്പുറത്തേക്കുള്ളത് ഗൈറ അന്നി ലാ അജിദു ഫീ നഫ്സി ലി അഹദിൻ മിനൽ മുസ്ലിമീന ഗിശ്ശൻ, എനിക്ക് മുസ്ലിമീങ്ങളിൽ ഒരാളോടും ഒരു വെറുപ്പില്ല, ഒരാളെയും ഞാൻ ചതിച്ചിട്ടില്ല, വഞ്ചിച്ചിട്ടില്ല. എനിക്ക് എൻ്റെ മനസ്സിൽ മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളോടും ഒരു മോശം ചിന്ത എൻ്റെ മനസ്സിലില്ല. വലാ അഹ്സുദു അഹദൻ അലാ ഖൈരിൻ അഅതാഹു അല്ലാഹു ഇയ്യാഹു, അല്ലാഹു ഒരു വ്യക്തിക്ക് നൽകിയ നന്മയുടെ വിഷയത്തിൽ ഒരാളോടും ഞാൻ അസൂയപ്പെടാറുമില്ല. അവനൊക്കെ എന്തൊരു കാര്യമാണല്ലേ, എന്തെല്ലാം അവന് കിട്ടിയിട്ടുണ്ട് എന്ന രൂപത്തിൽ ഒരാൾക്കും അള്ളാഹു നൽകിയ ഹസനത്തിന്റെ നന്മയുടെ വിഷയത്തിൽ, നിഅമത്തിന്റെ വിഷയത്തിൽ ഞാൻ അസൂയപ്പെടാറില്ല. എനിക്കൊരാളോടും ഒരു വെറുപ്പില്ല, വിദ്വേഷമില്ല, എല്ലാവർക്കും ഞാൻ വിട്ടുവീഴ്ച ചെയ്യാറുണ്ട് എന്നാണ്.
ആ വിട്ടുവീഴ്ച ചെയ്യുന്ന നല്ല മനസ്സിന്റെ ഉടമയായ കാരണത്താലാണ് അദ്ദേഹം സ്വർഗപ്രവേശിയായത് എന്ന് സഹാബികൾ നമുക്ക് പഠിപ്പിച്ചു നൽകുകയാണ്. സഹോദരന്മാരെ, നിങ്ങൾ നോക്കൂ, ഈ രൂപത്തിലാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. ഇനിയോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു വന്നാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ വിട്ടുവീഴ്ചയുടെ ഉദാഹരണങ്ങൾ മാത്രമാണ് നമുക്ക് കാണാൻ സാധ്യമാകുന്നത്. ജീവിതത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രയാസപ്പെടുത്തിയ ആളുകൾക്കെല്ലാം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിട്ടുവീഴ്ചയുടെ വിശാല മനസ്കതയുടെ വലിയ ഉദാഹരണങ്ങൾ, ആകാശം മുട്ടയുള്ള വിശാല മനസ്കതയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു നൽകിയിട്ടുള്ളത്. എത്രയെത്ര ആളുകൾ നിങ്ങൾ നോക്കൂ, മക്കം ഫതഹിന്റെ സമയത്ത് മുസ്ലിമീങ്ങളെ അത്രയും കാലം പ്രയാസപ്പെടുത്തിയ 13 വർഷക്കാലം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നുബുവത്ത് കിട്ടിയിട്ട് 13 വർഷക്കാലം മക്കയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികളെയും വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് നേരാവണ്ണം ജീവിക്കാൻ സമ്മതിക്കാത്ത ആളുകളെ പ്രവാചകന്റെ കൺമുമ്പിലേക്ക് കിട്ടുകയാണ്, കൈക്കുമ്പിളിലേക്ക് കിട്ടുകയാണ്. പ്രവാചകന്റെ സഹാബികളെ കൊന്ന ആളുകൾ അവരിലുണ്ടായിരുന്നു. യാസർ റളിയല്ലാഹു അൻഹുവിനെ, സുമയ്യ റളിയല്ലാഹു അൻഹയെ ജനങ്ങൾക്ക് മുമ്പിലിട്ട് കൊല ചെയ്ത ആളുകൾ അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. തൻഈമിൽ ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ തൂക്കുമരത്തിലേറ്റിയ ആളുകൾ ആ കൂട്ടത്തിലുണ്ടായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പലപ്പോഴായി പ്രയാസപ്പെടുത്തിയ ആളുകൾ ആ കൂട്ടത്തിലുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പെൺമക്കളെ തള്ളിയിട്ട് കൊന്ന പരിപൂർണ ഗർഭിണിയായ പ്രവാചകന്റെ മകളെ പോലും കൊന്ന ആളുകൾ ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അവർക്കെല്ലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിട്ടുവീഴ്ച നൽകുകയാണ് ചെയ്തത്. ആളുകളൊക്കെ വിചാരിച്ചത് ഇപ്പോൾ അവരുടെയൊക്കെ കാര്യം തീരുമാനമാക്കുന്ന റസൂൽ. പക്ഷെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചുരുക്കം ചില ആളുകളെ മാത്രമാണ് പ്രവാചകനെ പിടിച്ചുകൊണ്ടുവരാൻ ആവശ്യപ്പെട്ടത്. ബാക്കി എല്ലാവർക്കും പ്രവാചകൻ വിട്ടുവീഴ്ച നൽകുന്നു. അതിലേറെ പ്രസിദ്ധമായ ഒരു സംഭവമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സന്ദർഭത്തിൽ പറഞ്ഞ ഈ വാചകം. റസൂൽ പറഞ്ഞു, മൻ ദഖല ദാറ അബീ സുഫിയാൻ ഫഹുവ ആമിൻ. നിങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മക്കാ മുശ്രിക്കുകളുടെ കൂട്ടത്തിൽ മുസ്ലിങ്ങളാകാത്ത ആളുകളോട് റസൂൽ പറയുകയാണ്, അബൂ സുഫിയാന്റെ വീട്ടിൽ പ്രവേശിച്ച ആളുകൾ അവർ ആമിൻ, ആ ആളുകൾ നിർഭയരാണ്, അവരെ ആരും ഒന്നും ചെയ്യൂല. അബൂ സുഫിയാന്റെ വീട്ടിലേക്ക് പ്രവേശിച്ച ആളുകളൊക്കെ അവർ നിർഭയരാണ് എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപിക്കുന്നു. ആരാണ് അബൂ സുഫിയാൻ? ആ സമയത്ത് മുസ്ലിമായിട്ടില്ല, പിന്നെയാണ് മുസ്ലിം ആകുന്നത് മക്ക ഫത്ഹിൽ. ആരാണ് അബൂ സുഫിയാൻ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബക്കാരനാണ്. പക്ഷേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മുസ്ലിമീങ്ങളെയും പലപ്പോഴായി പ്രയാസപ്പെടുത്തിയ വ്യക്തിത്വമായിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റു രാജ്യങ്ങളിലേക്ക് സഹാബികളെ പറഞ്ഞയച്ചപ്പോൾ, അവർക്ക് സഹായത്തിന് വേണ്ടി, മുസ്ലിമീങ്ങൾക്ക് സഹായത്തിന് വേണ്ടി പറഞ്ഞയച്ചപ്പോൾ ആ രാജ്യങ്ങളിലേക്ക് പോലും കടന്നു ചെന്ന് അവിടെയുള്ള രാജാക്കന്മാരോട് ഇവർക്ക് നിങ്ങൾ സഹായം കൊടുക്കരുത് എന്ന് പറഞ്ഞ വ്യക്തിത്വമായിരുന്നു അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു. ഇസ്ലാമിലെ ആദ്യത്തെ വലിയ യുദ്ധമായ ബദർ നടന്നത് പരിശുദ്ധമായ റമദാൻ മാസത്തിൽ ബദർ യുദ്ധം നടന്നതിന്റെ പ്രധാന കാരണക്കാരൻ ഒരാൾ ആരായിരുന്നു? അബൂ സുഫിയാനായിരുന്നു. അബൂ സുഫിയാന്റെ കച്ചവട സംഘത്തെ തടയാനാണ് പ്രവാചകൻ മെനക്കെട്ടത്. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സൈന്യത്തെയും തടയാനായി ആളുകളെ പറഞ്ഞയക്കണമെന്നാണ് അബൂ സുഫിയാൻ ആവശ്യപ്പെട്ടത്. അങ്ങനെയാണ് ബദറിന്റെ ചിന്തകൾ ആരംഭിക്കുന്നത്. അങ്ങനെ ഇസ്ലാമിൽ ഒരുപാട് പ്രയാസങ്ങൾ ചെയ്ത ആ വ്യക്തിക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിപൂർണമായും വിട്ടുവീഴ്ച നൽകിയത് നമുക്ക് കാണാൻ സാധ്യമാകുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ വീണ്ടും ഉദാഹരണം കാണാം. ഉഹദ് യുദ്ധം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സൈന്യം പരാജയപ്പെട്ട, ആദ്യം വിജയിച്ചെങ്കിലും പിന്നീട് തിരിച്ചടിയേറ്റ് ഇസ്ലാം സൈന്യം പരാജയപ്പെട്ട യുദ്ധമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുൻപല്ല് പൊട്ടിയിട്ടുണ്ട്, പ്രവാചകന്റെ കവിൾത്തടത്തിൽ ആണി തറച്ചിട്ടുണ്ട്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നെറ്റിത്തടം പൊട്ടി ചോരയൊലിച്ചിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നെറ്റിത്തടം പൊട്ടി ചോരയൊലിച്ച് പ്രവാചകരോട് തിരിക്കുമ്പോൾ റസൂലിന്റെ വാചകം സഹാബികൾ പറയുന്നു, പ്രവാചകൻ പ്രാർത്ഥിച്ചത് അല്ലാഹുമ്മ ഗ്ഫിർ ലിഖൗമി ഫഇന്നഹും ലാ യഅലമൂൻ. അല്ലാഹുവേ, എന്റെ ഖൗമിന് നീ പുറത്തു കൊടുക്കണേ, അവർ അറിവില്ലാത്തവരാണ് എന്നാണ്. തന്നെ ശാരീരികമായി പ്രയാസപ്പെടുത്തിയ ആളുകൾക്ക് പോലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പുറത്തു കൊടുക്കുന്നു. മക്കയിൽ പ്രവാചകന്റെ പ്രയാസം നേരിട്ടപ്പോൾ സഹായം ലഭിക്കുമെന്ന് വിചാരിച്ച് ത്വായിഫിലേക്ക് പോയ പ്രവാചകനെ നമുക്കറിയാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ത്വായിഫിലുള്ള ആളുകൾ പ്രയാസപ്പെടുത്തുകയായിരുന്നു. ചെറിയ അങ്ങാടി പിള്ളേരെ വിട്ട് പ്രവാചകന് നേരെ കല്ലെറിയുകയായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കണങ്കാല് പൊട്ടി ചോര ഒലിച്ചിട്ടുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം രക്ഷപ്പെട്ട് ഓടി ഒരു സ്ഥലത്തിരിക്കുകയാണ്. പർവ്വതത്തിന്റെ ദൗത്യമേൽപ്പിക്കപ്പെട്ട മലക്കുകൾ പ്രവാചകനടുക്കിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ കൽപ്പന കിട്ടിയിട്ടുണ്ട്, താങ്കൾ സമ്മതിക്കുകയാണ് എങ്കിൽ ഈ പർവ്വതങ്ങൾക്കിടയിൽ വെച്ച് ഈ ഖൗമിനെ ഒന്നാകെ നശിപ്പിച്ചു കളയാൻ അള്ളാഹുവിന്റെ ഓർഡർ ഉണ്ട് എന്ന്. അപ്പോഴും പ്രവാചകനെ പറഞ്ഞത് വേണ്ട, അവരുടെ പിൽക്കാലഘട്ടക്കാരിൽ ഇസ്ലാമിന് ശക്തിയേകുന്ന ആളുകൾ അവർക്ക് ശേഷം വന്നേക്കാം, അതുകൊണ്ട് ഈ ആളുകൾ നശിപ്പിക്കരുത് എന്ന്. അപ്പോഴും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിട്ടുവീഴ്ചയുടെ ഉദാഹരണമാണ് നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. അവിടെയും അവസാനിപ്പിക്കുന്നതിൽ ഒരുപാട് ഉദാഹരണങ്ങൾ. ഉഹദ് രണഭൂമിയിൽ മുസ്ലിം സൈന്യം അവർ പരാജയപ്പെടാനുള്ള കാരണക്കാരനായിരുന്നു ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. മുസ്ലിം സൈന്യം വിജയിച്ച് ശത്രുക്കൾ വിരണ്ടോടിയതിനു ശേഷം ആ ഉഹദിന്റെ മലകൾക്ക് അപ്പുറത്ത് നിന്ന് കറങ്ങിത്തിരിഞ്ഞ് പ്രവാചകന്റെ സൈന്യത്തെ വീണ്ടും ആക്രമിക്കാൻ വന്നത് ഖാലിദ് ബിൻ വലീദ് എന്ന യുദ്ധതന്ത്രജ്ഞനായിരുന്ന ആ വ്യക്തിയുടെ തന്ത്രമായിരുന്നു മുസ്ലിം സൈന്യത്തെ പരാജയപ്പെടുത്തിയത്. പിന്നീട് ആ സഹാബി ഇസ്ലാം സ്വീകരിച്ചപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിപൂർണ്ണ വിട്ടുവീഴ്ച നൽകിയിട്ടുണ്ട്. പിന്നീട് ഇസ്ലാമിക സൈന്യത്തിന്റെ നേതൃനിരയിലേക്ക് ആ സഹാബി വന്നിട്ടുണ്ട്. സഹാബികൾ നിങ്ങൾ മൊത്തത്തിൽ എടുത്തു നോക്കൂ, അവരൊക്കെ ഇസ്ലാമിന് ആദ്യകാലത്തിൽ പ്രയാസപ്പെടുത്തിയവരെല്ലാവരും പിന്നീട് ഇസ്ലാം സ്വീകരിച്ചപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാവർക്കും വിട്ടുവീഴ്ച നൽകിയിട്ടുണ്ട്.
എല്ലാവർക്കും പ്രവാചകന് വിട്ടുവീഴ്ച നൽകിയിട്ടുണ്ട്. ഹംസ റളിയല്ലാഹു അൻഹുവിനെ കൊന്ന വഹ്ഷി ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്. പ്രവാചകൻ ബൈഅത്ത് ചെയ്തുകൊണ്ട് പറഞ്ഞയച്ചിട്ടുണ്ട്. വഹ്ഷിയെ ഹംസ റളിയല്ലാഹു അൻഹുവിനെ കൊല്ലാൻ വേണ്ടി വഹ്ഷിയെ ഏൽപ്പിച്ച ജുബൈർ ബിൻ മുത്ഇമിനെ ഇസ്ലാം വിട്ടുവീഴ്ച നൽകിയിട്ടുണ്ട്. അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്. എല്ലാവർക്കും പ്രവാചകൻ വിട്ടുവീഴ്ച നൽകിയ ചരിത്രമാണ് നമുക്ക് കാണാൻ സാധ്യമാകുന്നത്. സുഹൃത്തുക്കളെ, ആ പ്രവാചകന്റെ അനുയായികളായ നമ്മൾ നമ്മളോട് പ്രയാസം ചെയ്യുന്ന ആളുകളെ, നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന ആളുകളെ അങ്ങോട്ട് തിരിച്ചുപദ്രവിക്കുവാനും പ്രയാസപ്പെടുത്താനുമല്ല നമ്മൾ വിചാരിക്കേണ്ടത്. ആളുകൾക്ക് വിട്ടുവീഴ്ച നൽകാനുള്ള മഹത്തായ ഒരു വലിയ സ്വഭാവം, മഹിമ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. നിങ്ങൾ നോക്കൂ, ഒരു സംഭവം കൂടി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയ പത്നി ആയിഷ റളിയല്ലാഹു അൻഹ, നമ്മുടെ ഉമ്മ ആയിഷ ബീവിയെ ബനുൽ മുസ്തലഖ് യുദ്ധത്തിന് ശേഷം സഫ്വാൻ റളിയല്ലാഹു അൻഹുവുമായി ബന്ധപ്പെടുത്തി വ്യഭിചാരാരോപണം നടക്കുകയുണ്ടായി. പിന്നെ ജൂതന്മാർ തുടങ്ങി വെച്ച മുനാഫിഖുകൾ ഏറ്റെടുത്ത ആ പ്രചരണം പല ആളുകളുടെ ചെവിയിലേക്കും എത്തി. പലരും അത് പ്രചരിപ്പിച്ചു. അങ്ങനെ ആയിഷ ബീവിയുമായി കൊണ്ട് വ്യഭിചാരാരോപണം സമൂഹത്തിൽ പ്രചരിപ്പിച്ച ആളിൽ ഒരാളായിരുന്നു മിസ്തഹ് ഇബ്നു അസാസ എന്ന് പറയുന്ന മനുഷ്യൻ. മിസ്തഹ് ഇബ്നു അസാസയുടെ പ്രത്യേകത, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചെലവിന് കൊടുത്തിരുന്ന വ്യക്തിയായിരുന്നു മിസ്തഹ്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ചെലവ് വാങ്ങിയിട്ട് അദ്ദേഹത്തിന്റെ ചെലവിൽ ജീവിക്കുന്ന മനുഷ്യനായിരുന്നു മിസ്തഹ്. ആ മിസ്തഹ് ആ കൂട്ടത്തിൽപ്പെട്ടപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇനി ഞാൻ മിസ്തഹിനൊന്നും കൊടുക്കൂല, ഇനി മിസ്തഹിന് ഞാൻ ഒന്നും കൊടുക്കൂല. നിങ്ങൾ നോക്കൂ, ഒരു ഉപ്പയുടെ ചേതോ വികാരമാണ് തൻ്റെ മകൾ വ്യഭിചാരിണിയാണ് എന്ന് പ്രചരിപ്പിച്ച, അതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യ, വിശ്വാസികളുടെ ഉമ്മയുടെ സ്ഥാനം ലഭിച്ച തൻ്റെ മകളെ കുറിച്ച് സമൂഹത്തിൽ വ്യഭിചാര ആരോപണം നടത്തിയ ഒരു മനുഷ്യൻ, ആ മനുഷ്യന് ഞാൻ ഇതിന് ചെലവിന് കൊടുക്കൂല എന്നൊരു പിതാവ് പറഞ്ഞാൽ ആ പിതാവിന്റെ ആത്മരോഷമായി മാത്രം നമ്മൾ കണക്കാക്കിയാൽ മതി. അങ്ങനെ പറഞ്ഞെങ്കിൽ ആ പറഞ്ഞൊരു പ്രശ്നവുമില്ല എന്ന് മാത്രമേ നമ്മുടെ മനസ്സ് പറയുകയുള്ളൂ. പക്ഷേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താണ്? അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ആയത്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹു ഓതി കൊടുക്കുകയാണ്. സൂറത്തു നൂറിന്റെ 22-ാമത്തെ വചനം, വലാ യഅ്തലി ഉലുൽ ഫളലി മിൻകും വസ്സഅ അൻ യുഅ്തു ഉലിൽ ഖുർബാ വൽ മസാകീന വൽ മുഹാജിരീന ഫീ സബീലില്ലാ. നിങ്ങളുടെ കൂട്ടത്തിൽ ശ്രേഷ്ഠതയും കഴിവുമുള്ള ആളുകൾ നിങ്ങളുടെ കുടുംബങ്ങൾക്കും സാധുക്കൾക്കും അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്വദേശം വെടിഞ്ഞ് വന്ന ആളുകൾക്കും ഒന്നും കൊടുക്കില്ല എന്ന് ശപഥം ചെയ്യുന്ന ആളുകൾ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടല്ലോ. ഫല്യഅഫു വല്യസ്ഫഹു അലാ തുഹിബ്ബൂന അയ്യഗ്ഫിറല്ലാഹു ലക്കും. നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യും, നിങ്ങൾ മാപ്പ് കൊടുക്കൂ, അള്ളാഹു നിങ്ങൾക്ക് പുറത്തു നൽകണമെന്ന് നിങ്ങൾ വിചാരിക്കുന്നില്ലേ? അലാ തുഹിബ്ബൂന അയ്യഗ്ഫിറല്ലാഹു ലക്കും.
അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് പുറത്തു നൽകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യുന്നതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിന് അല്ലാഹു പഠിപ്പിക്കുന്നത്. ഇത് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ പഠിപ്പിച്ചു കൊടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അള്ളാഹു എന്റെ പാപങ്ങൾ പുറത്തു നൽകാൻ എനിക്ക് അങ്ങേയറ്റത്തെ ആഗ്രഹമുണ്ട്, അതുകൊണ്ട് ഞാനിതാ അദ്ദേഹത്തിന് ആ മിസ്തഹിനെ പുറത്തു കൊടുത്തിരിക്കുന്നു. ഇനി ഞാൻ എൻ്റെ ജീവിതാവസാനം വരെ മിസ്തഹിനെ കൊടുക്കുന്നത് ഞാൻ ഒരിക്കലും തടയില്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നിങ്ങൾ നോക്കൂ, എത്ര വലിയ കാരുണ്യമാണ് നമുക്ക് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഒരു വ്യക്തി സ്വന്തം മകളെക്കുറിച്ച് വ്യഭിചാരം ആരോപിച്ചിട്ട് ആ വ്യക്തിക്ക് പോലും വിട്ടുവീഴ്ച നൽകിയിട്ടുണ്ട് എങ്കിൽ, സഹോദരൻ, നമ്മുടെ കൂട്ടത്തിൽ നമ്മുടെ സമൂഹത്തിൽ തിന്മകൾ ചെയ്യുന്ന ആളുകൾ അവർക്ക് വിട്ടുവീഴ്ച നൽകുമ്പോഴാണ് അവർക്ക് നന്നാകാൻ കഴിയുന്നത്. നമ്മൾ ഉന്നതനാകുന്നത് അത്തരം ആളുകൾക്ക് വിട്ടുവീഴ്ച നൽകുമ്പോഴാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ വ്യഭിചാരം ചെയ്ത രണ്ടാളുകൾ, മാഇസ് റളിയല്ലാഹു അൻഹുവും അദ്ദേഹവുമായി ബന്ധപ്പെട്ട സ്ത്രീയും പ്രവാചകരുടെ അടുക്കിലേക്ക് വരുന്നുണ്ട്. മായിസുമായി ബന്ധപ്പെട്ട സ്ത്രീയെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എറിഞ്ഞു കൊല്ലാൻ സഹാബികളോട് പറയുന്നു. ആ പെണ്ണ് പലവരും ആവർത്തിച്ച് പ്രവാചകരുടെ അടുക്കിലേക്ക് വന്ന് ചോദിച്ചു വാങ്ങിയതായിരുന്നു ആ ശിക്ഷ. പക്ഷെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എറിഞ്ഞിട്ടില്ല. നിങ്ങൾ എറിഞ്ഞു കൊള്ളുക, കൃത്യം നിർവഹിച്ചു കൊള്ളുക എന്ന് പറഞ്ഞു. ആ പെണ്ണിന്റെ മരണം ഉറപ്പാക്കിയപ്പോൾ ആ സ്ത്രീയെ കുളിപ്പിക്കാനും കഫൻ ചെയ്യാനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിക്കുകയാണ്. എന്നിട്ട് ആ പെണ്ണിനെ കൊണ്ടുവന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സ്ത്രീക്ക് വേണ്ടി ഇമാം നിസ്കരിക്കുകയാണ്. പ്രവാചകന്റെ പിന്നിൽ നിൽക്കുന്ന ചില ആളുകൾ പറഞ്ഞു, ഈ ബഗയിന് വേണ്ടി, ഈ തോന്നിവാസിയായ പെണ്ണിന് വേണ്ടി അള്ളാന്റെ റസൂൽ നിസ്കരിക്കുകയാണോ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിഞ്ഞെന്ന് പറഞ്ഞത്, സഹാബികളെ, നിങ്ങളുടെ മുഴുവൻ ആളുകളുടെയും തൗബ ഒരു ഭാഗത്തും ഈ പെണ്ണിന്റെ തൗബ മറുഭാഗത്തും വെച്ചാൽ ഈ പെണ്ണിന്റെ തൗബയുടെ തട്ട് താണു നിൽക്കും. അതുകൊണ്ട് നിങ്ങൾ ആ വർത്തമാനം പറയരുത്. ഒരു തിന്മ ഒരാൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ അവൻ അള്ളാഹു പുറത്തു കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അവന് നിങ്ങൾ പുറത്തു കൊടുക്കില്ല എന്നൊരിക്കലും നിങ്ങൾ പറയരുത്. ഇത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരുന്ന ഒരു വലിയ സന്ദേശമാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നമ്മളെ പ്രയാസപ്പെടുത്തുന്ന ആളുകൾ അവരുടെ ചിന്ത എന്തുമായിക്കോട്ടെ, നമ്മൾ അവർക്ക് വിട്ടുവീഴ്ച നൽകാൻ നമ്മൾ സന്നദ്ധമാകുമ്പോഴാണ് അവർക്ക് നമ്മോടും ഈ മതത്തോടുമൊക്കെ ഇഷ്ടമുണ്ടാകുന്നത്. അങ്ങനെ പ്രവാചകന്റെ പ്രവിശാലമായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിട്ടുവീഴ്ചയുടെ സ്വഭാവ മഹിമ കണ്ടുകൊണ്ട് തന്നെയാണ് മക്കയിലെയും മദീനയിലെയും മുശ്രിക്കുകളായ ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരിമാരെ, വിട്ടുവീഴ്ച എന്ന് പറയുന്ന ആ മഹത്തായ സ്വഭാവം നമ്മൾ ഓരോരുത്തർ നേടിയെടുക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ വിശാല മനസ്കതയുടെ ഉടമകളാക്കി നമ്മെ അവരെയും മാറ്റി തീർക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓരോരുത്തരെയും ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. വിട്ടുവീഴ്ച എന്നുള്ളത് അതൊരു മഹത്തായ സ്വഭാവമാണ് എന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സഹാബികളുടെയും ജീവിതത്തിൽ അതിൻ്റെ ഉദാഹരണങ്ങളുമാണ് നമ്മൾ മനസ്സിലാക്കിയത്. സഹോദരന്മാരെ, വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗം ലഭിക്കുന്ന നന്മകളിൽ മുന്നേറുന്ന ആളുകളുടെ ഗുണങ്ങൾ എണ്ണിയപ്പോൾ അതിലൊന്നായി പഠിപ്പിച്ചത് അവർ ആളുകൾക്ക് വിട്ടുവീഴ്ച നൽകുന്നവരാണ് എന്ന്. ഞാൻ തുടക്കത്തിൽ ഓതി വെച്ച മൂന്നാം അധ്യായം സൂറത്തു ആലി ഇമ്രാനിന്റെ 133 134 വചനങ്ങളിൽ അള്ളാഹു പഠിപ്പിക്കുന്നു, വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും വജന്ന. നിങ്ങൾ അള്ളാഹുവിന്റെ മഹത്തായ മഗ്ഫിറത്തിലേക്കും സ്വർഗത്തിലേക്കും നിങ്ങൾ മത്സരിച്ചു കൊള്ളുക. ആ സ്വർഗത്തിന്റെ പ്രത്യേകത എന്താണ്? അർളുഹ സമാവാതു വൽ അർള്, അത് ആകാശഭൂമികളോളം വിശാലമായ സ്വർഗമാണ്. ഉഇദ്ദത് ലിൽ മുത്തഖീൻ, അത് വിശ്വാസികൾക്ക് വേണ്ടി, മുത്തഖീങ്ങൾക്ക് വേണ്ടി, അള്ളാഹുവെ സൂക്ഷിക്കുന്ന ആളുകൾക്ക് വേണ്ടി അള്ളാഹു ഒരുക്കി വെച്ച, തയ്യാറാക്കി വെച്ച ഇടമാണ്. എന്നിട്ട് അള്ളാഹു തുടർന്ന് പറഞ്ഞു, അതാരാണ് ആ ആളുകൾ? ആരാണ്? ഉഇദ്ദത്തിൽ മുത്തഖീൻ എന്ന് പറഞ്ഞ സ്വർഗം ലഭിക്കുന്ന റബ്ബിന്റെ മഗ്ഫിറത്തിലേക്ക് മത്സരിക്കുന്ന മുഅ്മിനീങ്ങൾ, മുത്തഖീകൾ ആരാണ്? അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വദ്ദറാ, തനിക്ക് സന്തോഷമുണ്ടാകുമ്പോഴും പ്രയാസമുണ്ടാകുമ്പോഴും അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നവരാണ് അവർ. ആളുകൾ നമ്മളിലേക്ക് വല്ലതും ചോദിച്ചു വന്നാൽ വിശാലമായിക്കൊണ്ട് തൻ്റെ പ്രയാസങ്ങളുടെ പരിമിതികൾ പറയാതെ ആളുകളെ സഹായിക്കുന്നവരാണവർ. വൽകാളിമീനൽ ഗൈൾ, തൻ്റെ കോപത്തെ പിടിച്ചു വെക്കുന്നവരാണവർ. വല്ലാത്ത ദേഷ്യം പലരോടും ഉണ്ടാകും, ആ ദേഷ്യം അങ്ങ് പ്രകടിപ്പിച്ച് കളയുന്നവരല്ല, ആ ദേഷ്യത്തെ പിടിച്ചു വെക്കുന്നവരാണവർ. വൽ ആഫീന അനിന്നാസ്, ജനങ്ങൾക്ക് വിട്ടുവീഴ്ച നൽകുന്ന, ആളുകൾക്ക് മാപ്പ് നൽകുന്ന ആളുകളാണവർ. ഈ ആളുകൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്ന, കോപത്തെ പിടിച്ചു വെക്കുന്ന, മറ്റുള്ള ആളുകൾക്ക് വിട്ടുവീഴ്ചയും മാപ്പ് നൽകുന്ന ആളുകൾ, അങ്ങനെയുള്ള മുത്തഖീങ്ങളാണ് സ്വർഗത്തിൽ പ്രവേശിക്കുക എന്ന് അള്ളാഹു പഠിപ്പിക്കുന്നു. വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ, അങ്ങനെയുള്ള മുഹ്സിനുകളെ, നന്മ ചെയ്യുന്ന ആളുകളെ, സൽക്കർമ്മകാരികളായ ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഏറെ ഇഷ്ടമാണ് എന്ന് അള്ളാഹു നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ചേർത്ത് പറഞ്ഞ ഒരു ഗുണം എന്നുള്ളത് അത് ആളുകൾക്ക് വിട്ടുവീഴ്ച നൽകുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ശൂറയുടെ 40-ാമത്തെ വചനത്തിൽ പഠിപ്പിച്ച മറ്റൊരു കാര്യം, നമ്മളോടൊരാൾ തിന്മ ചെയ്തിട്ടുണ്ട് എങ്കിൽ, നമ്മളെ ഒരാൾ പ്രയാസപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ പ്രയാസപ്പെടുത്തിയ ആളുകൾക്കുള്ള ജസാ, അതിനുള്ള പ്രതിഫലം, കൂലി എന്ന് പറഞ്ഞാൽ അതേപോലെ തിരിച്ചങ്ങോട്ടും അവർക്ക് പ്രതികാരം ചെയ്യുക എന്നത് തന്നെയാണ്. വജസാഉ സയ്യിഅത്തിൻ സയ്യിഅത്തുൻ മിസ്ലുഹ, തിന്മ ചെയ്തവർക്കുള്ള പ്രതികാരം അതേ രൂപത്തിൽ ഇങ്ങോട്ടെങ്ങനെയാണോ അങ്ങനെ തന്നെ ചെയ്യൽ തന്നെയാണ്. എന്നാൽ ഫമൻ അഫ, ആരെങ്കിലും വിട്ടുവീഴ്ച ചെയ്താൽ, ആരെങ്കിലും പുറത്തു കൊടുത്താൽ, ആരെങ്കിലും മാപ്പ് ചെയ്താൽ, വഅസ്ലഹ, എന്നിട്ട് ആരെങ്കിലും നന്മ വരുത്തുകയും ചെയ്താൽ, ഫഅജ്റുഹു അലല്ലാഹ്, അവൻ അല്ലാഹുവിന്റെ അടുക്കൽ നിന്ന് വലിയ കൂലിയുണ്ട് എന്ന്, പ്രതിഫലമുണ്ട് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു. ഇങ്ങോട്ട് ചെയ്തവരെ അതേപോലെ അങ്ങോട്ടേക്ക് ചെയ്യലല്ല, മറിച്ച് അവർക്ക് വിട്ടുവീഴ്ച നൽകുന്നവർക്കാണ് അള്ളാഹു പ്രതിഫലം ഒരുക്കി വെക്കുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സഹോദരന്മാരെ, ആവർത്തിച്ച് വീണ്ടും പറയുന്നത്, വിട്ടുവീഴ്ച എന്ന് പറഞ്ഞാൽ, മാപ്പ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ഓരോരുത്തരിൽ നിന്നും ഉണ്ടാകേണ്ട കാര്യമാണ്. ആരെങ്കിലും ഒരു തിന്മ ചെയ്താൽ ആ ആളുകളോട് കാലാകാലം വെറുപ്പ് വെച്ച് നടക്കുന്ന അവസ്ഥാവിശേഷം ഒരിക്കലും നമുക്കുണ്ടായിക്കൂടാ. ആളുകളോട് സംസാരിക്കാൻ, ചേർത്ത് പിടിക്കുവാൻ നമ്മൾക്ക് കഴിയേണ്ടതുണ്ട്. പലപ്പോഴും പല ആളുകളും നാട്ടിലുള്ള മറ്റാരെങ്കിലുമല്ല, മറിച്ച് കുടുംബത്തിലുള്ള സ്വന്തം വീട്ടിലുള്ള ആളുകളോട് പോലും അവരുടെ തിന്മയുടെ പേരിൽ കാലാകാലം തെറ്റി നിൽക്കുന്ന, അവരോട് മുഖം തിരിച്ചു നടക്കുന്ന അവസ്ഥാവിശേഷങ്ങൾ സമൂഹത്തിൽ വർദ്ധിച്ചു വരികയാണ്. ആ കൂട്ടത്തിൽ നമ്മളില്ല എന്ന് ഉറപ്പുവരുത്താൻ നമ്മൾ കഴിയേണ്ടതുണ്ട്. നമ്മളെ പ്രയാസപ്പെടുത്തിയവരായിരുന്നാൽ പോലും അവർക്ക് മാപ്പ് കൊടുക്കുവാൻ, വിട്ടുവീഴ്ച ചെയ്യുവാനുള്ള വിശാല മനസ്കത നമ്മൾ കാണിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ ജനങ്ങൾക്ക് വിട്ടുവീഴ്ച നൽകുന്ന സ്വർഗക്കാരുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.